ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള രണ്ടാമത്തെ T20 മത്സരത്തിൽ അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി കരുത്തിൽ സിംബാബ്വെ ഇന്ത്യൻ യുവനിര 100 റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ടോസ് കിട്ടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് രണ്ടാമത്തെ ഓവറിൽ തന്നെ ഗില്ലിനെ നഷ്ടമായി. അതിനുശേഷം പിന്നെ കണ്ടത് അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദും തമ്മിലുള്ള അതിമനോഹരമായ കൂട്ടുകെട്ടാണ്. സിംബാബ്വെ ബോളേഴ്സ് ആഞ്ഞു ശ്രമിച്ചെങ്കിലും ഇരുവരുടെയും കൂട്ടുകെട്ടിനെ തടയാൻ പറ്റിയില്ല. കൂട്ടുകെട്ടിൽ ഏറ്റവും അഗ്രസീവ് അഭിഷേക് ശർമ്മയായിരുന്നു. 47 ബോളിൽ 100 റൺസ് എടുക്കുമ്പോൾ അഭിഷേക് ശർമ്മ അടിച്ചുകൂട്ടിയത് 8 സിക്സറുകളാണ്. ഇരുവരുടെയും കൂട്ടുകെട്ട് 137 നിൽക്കുമ്പോഴാണ് അഭിഷേക് ശർമ്മ 100 റൺസുമായിട്ട് മടങ്ങുന്നത്. അപ്പോൾ ഇന്ത്യൻ ടോട്ടൽ 147 റൺസ് എത്തിയിരുന്നു. പിന്നെ വന്ന റിങ്കു സിംഗ് കളി നല്ല രീതിയിലാണ് ഫിനിഷ് ചെയ്തത്. 20 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസിലേക്ക് ഇന്ത്യ കുതിച്ചെത്തി. ഋതുരാജ് ഗൈക്വാദ് 47 പന്തിൽ 77 റൺസ് എടുത്തപ്പോൾ റിങ്കു സിംഗ് 22 പന്തിൽ 48 റൺസ് എടുത്തു. സിംബാബ്വൻ ബോളിംഗിൽ മുസറംബാനിയും മാസാക്കട്സയും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ പേസ് അറ്റാക്കിന് മുന്നിൽ വിറച്ചു പോകുന്ന സിംബാബ്വൻ ബാറ്റ്സ്മാൻമാരെയാണ് കണ്ടത്. 39 ബോളിൽ 43 റൺസ് എടുത്ത വിസ്ലി മാധവേരയും അതുപോലെ 26 ബോളിൽ 33 റൺസ് എടുത്ത ജോങ്വേയുമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. കളിയിലെ വഴിത്തിരിവായത് 9 പന്തിൽ 26 റൺസ് എടുത്ത് മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ബെന്നറ്റിന്റെ വിക്കറ്റ് മുകേഷ് കുമാർ എടുത്തപ്പോഴായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മുകേഷ് കുമാറും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ രവി ബിഷ്ണോയ് 2 വിക്കറ്റ് എടുത്തു. 100 റൺസിന്റെ ആധികാരിക വിജയത്തോടെ ഇന്ത്യ സീരീസ് 1-1-ലാക്കി.